പ്രമുഖ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് രേണു സുതി അഭിമുഖങ്ങൾ റീൽ വീഡിയോകൾ ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായതെങ്കിലും ഇന്ന് അവർ സുതിയുടെ വിധവ എന്നതിനപ്പുറം സ്വന്തമായി ഒരു സെലിബ്രിറ്റി പരിവേഷം നേടിയെടുത്തിരിക്കുന്നു മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായിരുന്ന രേണു സുതിക്ക് മികച്ച പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ പാതിവഴിയിൽ ക്വിറ്റ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു എങ്കിലും ഈ തിരിച്ചടി രേണുവിൻ്റെ കരിയറിന് തടസ്സമായില്ല ബിഗ് ബോസിന് ശേഷവും ബുദ്ധിപൂർവ്വം കരിയർ പടുത്തുയർത്തുകയാണ് രേണു സുധി ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക രേണു ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ട് കേരളത്തിൽ മാത്രമല്ല വിദേശത്തു നിന്നും രേണുവിനെ തേടി ക്ഷണങ്ങൾ എത്തുന്നു അടുത്തിടെ ദുബായ് ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രൊമോഷനുകളുമായി രേണു തിരക്കിലായിരുന്നു ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷം തൻ്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചു എന്ന രേണു സുധീ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് മാത്രമല്ല ഇനി മുതൽ അഭിനയിക്കുന്ന പ്രൊജക്റ്റുകളിൽ നായകന്മാരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക നിബന്ധന വെച്ചിട്ടുണ്ടെന്നും രേണു പറയുന്നു രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ് ബിഗ് ബോസിന് ശേഷം ഞാൻ പേയ്മെൻ്റ് കൂട്ടിയിട്ടുണ്ട് നായകൻ ആരെന്ന് തിരക്കും പിന്നെ നായകൻ്റെ ഫാമിലിക്ക് എൻ്റെ കൂടെ അഭിനയിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കും ഈ വെളിപ്പെടുത്ത രേണുവിൻ്റെ കരിയറിനോടുള്ള പ്രൊഫഷണൽ സഭിമരത്തെയും വ്യക്തിപരമായ അതിർവരമ്പുകളെയും സൂചിപ്പിക്കുന്നു വിവാദങ്ങളെയും നെഗറ്റീവ് അഭിപ്രായങ്ങളെയും പോലും തൻ്റെ പ്രശസ്തിയിലേക്ക് വഴുതി തിരിച്ചുവിട്ട രേണുവിന് ഇത് രാജയോഗമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവേ ഉള്ളത് വിലയിരുത്തൽ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷം ഒന്നിനു പിറകെ ഒന്നായി തിരക്കുകളിലേക്ക് പോവുകയാണ് ഈ സെലിബ്രിറ്റി